അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും പാല് വാങ്ങി വെക്കൂലേ ചായ വെക്കാനായിട്ട്? അപ്പോൾ ചായ വെക്കുന്ന സമയത്ത് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്തിനാണെന്നറിയണ്ടേ? നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളും മാറ്റി മുഖം നല്ല ചെറുപ്പം നിലനിർത്താനും പിന്നെ കരിവാളിപ്പ് കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ക്ലീൻ ആക്കി എടുത്ത് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും പറ്റുന്ന ഒരു കിടിലൻ പാക്കാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു അര കപ്പ് പാലെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ചോറിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഹണി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് അതും കൂടി ചേർത്തിട്ട് ഒരു മുറി പഴം കേട്ടോ, ഏത് പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു മുറി എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കി എടുക്കുക കേട്ടോ. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇത് നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. മുഖമൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയുക. വീക്കിൽ രണ്ട് മൂന്ന് തവണ മാത്രം ചെയ്താൽ മതി. നല്ലൊരു കിടില റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.